ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇത് വൈകുന്നേരം വീഡിയോ ആണ്. വൈകുന്നേരം ഒരു ആറാറര മണിയായി. അപ്പം ഞാൻ ഓർത്ത് വൈകുന്നേരത്തെ കുറച്ച് പരിപാടിയൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് നമുക്കൊരു ഉദ്ഘാടനമൊക്കെ ഉണ്ട് കേട്ടോ. കാണിക്കാം ഞാൻ ഉദ്ഘാടനം എന്താണെന്ന്. അപ്പം അടുക്കളയിൽ നന്നായിട്ട് തട്ടും മുട്ടുമൊക്കെ കേൾക്കുന്നുണ്ട്. അവിടെ എന്താ പരിപാടി എന്ന് നമുക്കൊന്ന് പോയി നോക്കാം.
അവിടുന്ന് നേരെ ഞാൻ അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ തട്ടും മുട്ടുമെന്ന് പറഞ്ഞാൽ അപ്പനും മോനും ആയിരുന്നു അടുക്കളയിൽ. അതായത് അപ്പൂസും ചെറിയ മോനും, വലിയ മോനും ഇവിടെ ഇല്ല കേട്ടോ. അവൻ ഇവിടെ ഇല്ല, പുറത്ത് വരെ ഒന്ന് പോയേക്കുവാണേ. അപ്പം ഞാൻ ഓർത്ത് ഇന്ന് വൈകുന്നേരം ഇഡ്ഡലി ഉണ്ടാക്കി സാമ്പാറും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ സാമ്പാറിന് കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് കുക്കറിനകത്തോട്ടൊക്കെ വെച്ച് പരിപ്പൊക്കെ കഴുകി കുക്കറിനകത്ത് തന്നെ ഇട്ട് കേട്ടോ. എല്ലാം കൂടെ ഒന്നിച്ചിട്ട് വെച്ചു. പിന്നെ പൊടികളെല്ലാം ഒന്ന് ചൂടാക്കി എടുക്കാമെന്ന് ഓർത്ത് കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഒരടപ്പിനകത്തോട്ട് എടുത്ത് വെച്ച് ആ മുളക് പൊടി ടിന്നിൻ്റെ അടപ്പിനകത്തോട്ടൊക്കെ എടുത്ത് വെച്ചു. പിന്നെ കുറച്ച് സാമ്പാർ പൊടിയും കൂടെ അതിനകത്ത് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് ചൂടാക്കി ചട്ടിയിലിട്ടൊന്ന് ചൂടാക്കി ആ കഷ്ണങ്ങളിലോട്ട് കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇന്നെനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തരുന്നുണ്ട് എൻ്റെ കെട്ടിയോൻ വന്ന് നിന്ന് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ മൂന്ന് അതിൻ്റേതായ ആ വീഡിയോയിൽ കാണാനുണ്ട്. എടുത്ത് തരുന്നതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അനങ്ങുന്നുണ്ട് വീഡിയോ. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പം ഞാൻ പൊടിയൊക്കെ ചൂടാക്കി സാമ്പാറിനകത്ത് ചോ ആ കഷ്ണങ്ങളിനകത്തോട്ട് ഇട്ട് കേട്ടോ. എന്നിട്ട് തീയൊക്കെ ഓണാക്കി തന്നെ വെച്ച് ഇനി കുറ ഒരു ചെറിയൊരു കഷ്ണം കായവും കൂടെ അതിനകത്തോട്ട് ഇടുവേ. ഞാനപ്പോൾ കായമൊക്കെ ആദ്യമേ കട്ട് ചെയ്തെടുത്തു.
കുഞ്ഞിപ്പുഴു ഒരു ഹായ് പറ.
കൊച്ചിനെ കാണാവോ? കുഞ്ഞിപ്പുഴു.
ഓക്കെ,
ഈ തട്ട് വേണ്ടല്ലേ?
അത് വേണ്ടി രണ്ട് തട്ട് മതി. ഇത് വലുതാ. ഇല്ല, അവിടെ വെച്ചാട്ടെ. എന്നാ
ഈ വെള്ളം വെക്കല്ലേ?
അങ്ങനെ സാമ്പാറൊക്കെ അടപ്പയിലാക്കി കേട്ടോ. കുറച്ച് കറിവേപ്പിലയൊക്കെ കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുത്തായിരുന്നു സാമ്പാറിനകത്തോട്ട്. എന്നിട്ട് അടപ്പയിൽ വെച്ചു തീയൊക്കെ ഓണാക്കി കേട്ടോ. അപ്പം ഞാൻ ചിരിക്കുന്നത് ഞങ്ങൾ ഓരോ വർത്തമാനം. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഒരു ഉദ്ഘാടനം ഉണ്ടെന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ പുതിയ ഇഡ്ഡലി പാത്രം മേടിച്ചു ഗൈസ്. അതിൻ്റെയാണ് ഈ പറയുന്നത്. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു കുറച്ച് നാൾ കൊണ്ടേ. കാരണം നമുക്ക് മേടിക്കാനൊരു വഴി, നാട്ടിലാണെങ്കിൽ നമുക്ക് പോയി പെട്ടെന്ന് മേടിക്കാം. നമ്മളിവിടെ ആയതുകൊണ്ട് ഇഡ്ഡലി പാത്രം എങ്ങനെ വാങ്ങാനാണ്? അപ്പോൾ ഓൺലൈനിൽ മേടിക്കാൻ എനിക്കൊരു മടിയും, നമ്മൾ ഓർഡർ ചെയ്യുന്നത് തന്നെ ആവുമോ വരുന്നത് എന്നൊക്കെയുള്ളൊരു ടെൻഷനൊക്കെ ആയിരുന്നു. കാരണം ഞങ്ങളിവിടെ വന്ന സമയത്ത് മേടിച്ച ഇഡ്ഡലി പാത്രമായിരുന്നു ഞാൻ ഇത്രയും നാൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതത്ര നല്ലതല്ലായിരുന്നു, അത് മൊത്തം ചീത്തയായിരുന്നു. അങ്ങനെ എന്തും വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്ത് ഞങ്ങൾ മേടിച്ചതാണ്. അതിൻ്റെ സന്തോഷം. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനമാണ്. അപ്പോൾ എന്നെക്കൊണ്ട് ഉദ്ഘാടനം ചെയ്യാൻ സമ്മതിച്ചില്ല.
എൻ്റെ കെട്ടിയവൻ അപ്പോഴേ ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞ്. അത് പുതിയതായതുകൊണ്ടല്ല കേട്ടോ, പുള്ളി അങ്ങനെ ഇടയ്ക്കൊക്കെ വന്ന് പുള്ളിക്ക് തോന്നിയ സഹായം ചെയ്യുക. അപ്പം എന്നോട് പറഞ്ഞ, നീ മറ്റേ ഇഡ്ഡലി പാത്രത്തിൽ വെക്കുന്ന പോലെ ഇതിൻ്റെ പിന്നെ തട്ടിനൊക്കെ കുഴിയൊക്കെ ചെറുതാണ്, അതായത് വലിയ ഇഡ്ഡലിയൊന്നുമല്ല, കുറച്ച് മാവ് ഒഴിച്ചു കൊടുത്ത് എന്താ പറയുന്നത് നമ്മുടെ മറ്റേതി ചെയ്യുന്നത് പോലെ. അതുകൊണ്ട് എന്നോട് പറഞ്ഞു, ആദ്യമേ നീ കുറേ മാവ് കോരി ഒഴിച്ച് വലിയ ഇഡ്ഡലി ആക്കണ്ട, ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കയറി നിൽക്കുക. അതുകൊണ്ട് ഉദ്ഘാടനം അപ്പൂസ് തന്നെ ചെയ്യട്ടെ എന്ന് ഞാൻ കരുതി. അങ്ങനെ മാവിനകത്ത് ഇപ്പം മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു രാവിലെ തന്നെ. അപ്പോൾ അതിനകത്തോട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. അപ്പം ഇന്നിത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പാറും ഇഡലിയും കമ്പനിയിൽ കൂടെ ജോലി ചെയ്യുന്നവർക്കും കൂടെ കൊണ്ടുപോകാനാണ്. കാരണം അവർക്കിഷ്ടമാണ് നമ്മുടെ സാമ്പാറും ദോശയും ഇഡ്ഡലിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അവരതൊക്കെ കഴിക്കും. പിന്നെ നമ്മുടെ മിക്ക എന്താ പറയുന്ന പലഹാരങ്ങൾ കൊണ്ടുപോയാലും അവർ കഴിക്കും. പുട്ടൊക്കെ കഴിക്കുമെന്ന് പറയുന്ന കേൾക്കാം, പക്ഷെ ഇവർക്ക് ഏറ്റവും ഇഷ്ടം ദോശയും ഇഡ്ഡലിയും. അപ്പം എന്നോട് പറഞ്ഞു ഊത്തപ്പവും ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓർത്തു എന്നാൽ അത് ഉണ്ടാക്കാം. അപ്പം അതിനായിട്ടിന്ന് ഞങ്ങൾ മൂന്ന് പേരും കൂടെ കയറിയതാണ് കേട്ടോ. ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെയാണ്, ഇടയ്ക്ക് എല്ലാവരും നല്ല ഇതിലൊക്കെ ആണെങ്കിൽ എല്ലാ നാല് പേരും കൂടെ ഒന്നിച്ചൊക്കെ അടുക്കള വന്ന് സ്ഥലമില്ലേലും അവിടെ ഇവിടെയൊക്കെ മാറി നിന്ന് വർത്താനം പറഞ്ഞാണേലും നിൽക്കും. നമുക്കങ്ങനല്ലേ ജോലിയൊക്കെ അന്നേരം അങ്ങ് പെട്ടെന്ന് നടക്കുവേ, ആരെങ്കിലും വർത്താനം പറയാനൊക്കെ ഉണ്ടെങ്കിൽ. അപ്പം അപ്പനവിടെ മോൻ എന്താ പറയുന്നത് പാതകത്തിലൊക്കെ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തുടച്ച് മാറ്റി മോനെ അവിടെ കയറ്റി ഇരുത്തി. ആശാൻ ഈ കുക്കറടിക്കുന്ന ഭയങ്കര പേടിയാണ് കേട്ടോ മോനെ. അപ്പോഴത്തേക്ക് അവൻ അവന് സൗണ്ട് മിക്കതും ഭയങ്കര പേടിയാണ്, അവൻ സൗണ്ട് കുറയ്ക്കാൻ പറയും. അന്നേരം അവൻ ആ കുക്കറിന് ഒന്ന് എരച്ച് വന്നപ്പോഴേ ആശാന് പേടിയായി തുടങ്ങി. ആ അങ്ങനെ അന്നേരം പുള്ളി ആ അപ്പം കുക്കറൊക്കെ ഇനിയിപ്പോൾ കുക്കർ മാറ്റണം, ഇങ്ങനെ ഓരോന്ന് മാറ്റണമെന്നിങ്ങനെ വന്ന് നിന്ന് പറഞ്ഞുകൊണ്ടേ നിൽക്കും. പാത്രങ്ങൾ അതെടുത്ത് കളയണം, ഇതെടുത്ത് കളയണം. നമ്മൾ പെണ്ണുങ്ങൾക്ക് നമുക്ക് എത്ര പുതിയത് കിട്ടിയാലും നമ്മൾ ഈ പഴയത് ഇങ്ങനെ വെച്ച് വെച്ചിരിക്കുമല്ലോ. ആ അപ്പം എന്നോട് പറയും മുകളിലൊക്കെ പാത്രം ഇരിപ്പുണ്ട്, ഇതൊക്കെ എടുത്ത് കൊടുക്കാനുള്ളതൊക്കെ കൊടുക്കണം, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ആ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വെള്ളമൊക്കെ തിളച്ച് കേട്ടോ, ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ടുള്ള വെള്ളം. അങ്ങനെ വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോഴത്തേക്ക് ആശാൻ തന്നെ തട്ടൊക്കെ വെച്ച് മാവൊക്കെ കോരി ഒഴിച്ച് കൊടുക്കുവാണേ. അപ്പോഴത്തേക്ക് എന്താ പറയുന്നത്, അന്നേരം ഞങ്ങൾ രണ്ടും പറയുന്നുണ്ട് അപ്പോൾ കുറേശ്ശെ മാവേ ഒഴിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓൺലൈനിൽ അലൂമിനിയത്തിൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു ഇഡ്ഡലി തട്ട് കേട്ടോ. ഞാൻ അലൂമിനിയം വേണ്ടാന്ന് വെച്ച് തന്നെയാണ് ഇത് മേടിച്ചത്. ഇതിനകത്ത് മൂന്ന് തട്ട് വരുന്നുണ്ട് കേട്ടോ. രണ്ട് തട്ടിൽ നാല് ഇഡലി വെച്ചും പിന്നെ ഒരെണ്ണത്തിൽ ഏറ്റവും വലുതിനകത്ത് അഞ്ചിഡലി, അങ്ങനെ മൊത്തത്തിൽ പതിമൂന്ന് ഇഡലിക്കുള്ള തട്ടുകളാണ് മൂന്ന് തട്ട്. പിന്നെ നമുക്കല്ലാതെ ഒരു കിഴുത്തിയുള്ള സ്റ്റീമർ പോലത്തെ ഒരു പാത്രം, അങ്ങനെ നാലെണ്ണമാണ് ഇത് ഈ തട്ടൊക്കെ കിട്ടുന്നത്. നല്ല നല്ല സ്റ്റീലാണ്, നല്ല വെയിറ്റും നല്ല എന്താ പറയുന്നത് നല്ല പാത്രം. ഞാൻ അത്ര പ്രതീക്ഷിച്ചില്ല കേട്ടോ. വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി, നമ്മൾ കൊടുത്ത കാശിനുള്ള മുതലുണ്ടല്ലോ എന്നോർത്തത്. കാരണം നല്ല സ്റ്റീലായിരുന്നു, നല്ല വെയിറ്റും കട്ടിയൊക്കെ ഉള്ളത്. അങ്ങനെ ഇഡലിക്കുള്ള മാവൊക്കെ കോരി ഒഴിച്ച് അങ്ങനെ നിൽക്കുന്ന അപ്പോഴത്തേക്ക് ഞാനും എൻ്റെ മോനും കൂടെ കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ നിന്നു.
അപ്പം നമ്മുടെ ഇഡലിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇഡലിയൊക്കെ ഞാൻ അതിൽ നിന്നെടുത്ത് മാറ്റാമെന്ന് ഓർത്തു.
അപ്പോൾ ഒന്ന് തണുക്കട്ടെ എന്ന് വിചാരിച്ച് അതിൻ്റെ ആവി ഒന്ന് പോട്ടെ എന്ന് വിചാരിച്ച് ഇഡ്ഡലി പാത്രത്തിൽ നിന്ന് പുറത്തെടുക്കാനായിട്ട്. അപ്പോൾ അപ്പൂസാണെങ്കിൽ അവിടെ നിന്ന് നമ്മുടെ ഊത്തപ്പത്തിനുള്ള ഉള്ളിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നേ, നിൽക്കുമായിരുന്നു. അപ്പോൾ കുഞ്ഞും അവിടെ തന്നെ നിൽപ്പുണ്ട്. പിന്നെ ഊത്തപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമുക്കറിയാവുന്നതുപോലൊക്കെ വലിയ ഇതിൽ വലിയ രീതിയിലൊന്നുമല്ല, എന്നാലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാം നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കഴിയുമ്പോൾ എനിക്ക് നല്ല പണിയാണ് ഇവിടെ ഒന്ന് ഇതാക്കി എടുക്കണമെങ്കിൽ. അപ്പം ഞാൻ ഊത്തപ്പത്തിനായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തു നമ്മുടെ ക്യാരറ്റും പിന്നെ തക്കാളിക്കയും ഉള്ളിയും പച്ചമുളകും. പിന്നെ മല്ലിയിലയൊന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു കേട്ടോ. മല്ലിയില ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു. അപ്പം ഞാൻ ഉള്ളി തക്കാളിയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ക്യാരറ്റ് മാത്രം നമ്മുടെ ആ ഉരയ്ക്കുന്ന ഇതുണ്ടല്ലോ അതിനകത്ത് വെച്ച് ഗ്രേറ്റ് ചെയ്ത് എടുക്കുക. ഉരയ്ക്കുന്ന ഇതൊന്നും എനിക്കതിൻ്റെ പേരറിയത്തില്ല കേട്ടോ, ഞാനതുകൊണ്ട് അങ്ങനെ പറഞ്ഞ് അറിയാവുന്നവരൊക്കെ ഊഹിച്ചെടുത്തോളൂ. അപ്പം ഞാൻ ദോശക്കല്ലൊക്കെ വെച്ചു. ദോശക്കല്ല് ചൂടാവുന്ന സമയം കൊണ്ട് നമ്മുടെ സാമ്പാർ കുക്കറിൽ വെച്ച് അതിൻ്റെ എയറൊക്കെ പോയായിരുന്നു കേട്ടോ. അത് പിന്നെ വേറൊരു പാത്രത്തിലോട്ട് സാമ്പാർ തട്ടി ഒഴിച്ചു. അപ്പോഴത്തേക്ക് കുറച്ചും കൂടെ വെള്ളം കൂടിപ്പോയായിരുന്നു. ഒന്ന് വറ്റാൻ വേണ്ടി ഞാൻ വീണ്ടും അത് അടപ്പേ വെച്ച് തീയൊക്കെ കത്തിച്ചു. ഇനിയിപ്പോൾ അപ്പോൾ ഒന്ന് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ഇനി ഞാൻ കുറച്ച് അതിനകത്തോട്ട് കുറച്ച് നമ്മുടെ എന്താ സാമ്പാർ പൊടിയും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. കുറച്ച് ഫ്രഷായിട്ട് കുറച്ച് അതിൻ്റെ ലാസ്റ്റ് ഇടുമ്പോൾ ഉള്ള ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, നല്ലൊരു മണവും നല്ലൊരു ഇതാണേ. അപ്പോൾ അതവിടെ ഇരുന്ന് തിളക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഊത്തപ്പം ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ എൻ്റെ സാമ്പാർ പൊടി വെച്ചിരുന്ന ടിന്ന് സാമ്പാർ പൊടിയൊക്കെ കാലിയായി കേട്ടോ. പിന്നെ പാക്കറ്റ് പൊട്ടിക്കാനുള്ളത് ഉണ്ട്. അപ്പം ഞാൻ ഓരോ പ്രാവശ്യം ഇട്ട് വെക്കുന്നത് തീരുന്നതനുസരിച്ച് ഞാനത് മുമ്പും പറഞ്ഞിട്ടുണ്ട്, ടിന്ന് കഴുകിയതിന് ശേഷം പിന്നെ അടുത്തത് ഇടത്തുള്ളൂ. അപ്പോൾ അത് തീർന്ന് അത് വെള്ളം ഒഴിച്ചിട്ട് ആ കുപ്പി കഴുകാനായിട്ട്. പിന്നെ അത് കഴിഞ്ഞ് എന്താ പറയുക, നമുക്ക് കൊണ്ടുപോകാനുള്ള ടിഫിൻ ബോക്സൊക്കെ എടുക്കുമായിരുന്നു മേളിൽ. ഒന്നാമത് നമുക്ക് നീളമില്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തത് കണ്ടോ, ഒരു കത്തി കൊണ്ട്. ഇതൊക്കെയാണ് എൻ്റെ ഇത്. അത് കഴിഞ്ഞ് നമ്മൾ ഊത്തപ്പം ഉണ്ടാക്കാനായിട്ട് പോയി കേട്ടോ. അപ്പോൾ കുറച്ച് മാവ് എന്താ പറയുക, ഒരു രണ്ട് തവി ഒഴിച്ചു കൊടുത്തു. നമ്മൾ കൂടുതൽ പരത്താതെ ഒഴിച്ചു കൊടുത്ത് അതിൻ്റെ മുകളിലോട്ട് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ഉള്ളിയും, ഉള്ളിയെന്ന് പറയാം സബോളയും ഇട്ട് കൊടുത്തു. സാമ്പാർ ഇപ്പുറത്തിരുന്ന് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സബോള ഇട്ട് കൊടുത്തു. പിന്നെ അതിന് ശേഷം നമ്മൾ തക്കാളിക്കയും ക്യാരറ്റും എല്ലാം കൂടെ ഇങ്ങനെ കുറേശ്ശെ ഇട്ട് കൊടുത്തു. പക്ഷേ എനിക്ക് ഞാൻ പറയാലോ, എനിക്കിതിനോട് വലിയ താല്പര്യമില്ല, എനിക്ക് വലിയ ഇഷ്ടമില്ല ഈ ഊത്തപ്പത്തിനോട്. എനിക്ക് നെയ് റോസ്റ്റ്, മസാല ദോശ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് ഈ ഊത്തപ്പം അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. ഓ എനിക്ക് അത്ര ഇഷ്ടമുള്ളതായിട്ട് തോന്നിയിട്ടില്ല. അതിപ്പം നമ്മളുണ്ടാക്കിയ, ഇപ്പം അവനവനുണ്ടാക്കുമ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷേ പുറത്താണേലും കടയിൽ നിന്നൊക്കെ വാങ്ങിയോ അല്ലെങ്കിൽ പുറത്തുനിന്ന് കഴിച്ചിട്ടുണ്ടെങ്കിലും എനിക്കതിനോട് വലിയ ഇഷ്ടമില്ല. ഞാൻ ഒന്നോ രണ്ടോ വട്ടമേ കഴിച്ചിട്ടുള്ളൂ. എനിക്കതിനോട് താല്പര്യമില്ലാത്തതുകൊണ്ട് വലിയ ഇത് ഇല്ല.
അപ്പം ഒരുപാടൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ, രണ്ടേ രണ്ട് ഊത്തപ്പേ ഉണ്ടാക്കുന്നുള്ളൂ. എന്നോട് പറഞ്ഞത് മതിയെന്ന്. കാരണം നമ്മൾ ഒരുപാട് പേര് ഇവരുടെ കൂട്ടത്തിൽ കഴിക്കാനുണ്ടെങ്കിലും അങ്ങനെ ഒരുപാടൊന്നും ആരും കഴിക്കത്തില്ല. എല്ലാവരും ഓരോ പീസോ അങ്ങനെയൊക്കെ കഴിക്കുകയുള്ളൂ. അപ്പം രണ്ട് ഊത്തപ്പം ഉണ്ടാക്കാം, ബാക്കി ഇഡലിയായിട്ടൊക്കെ കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. അപ്പം ചമ്മന്തിയൊക്കെ ഓൾറെഡി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ചമ്മന്തിയൊക്കെ നേരത്തെ ഞാൻ അരച്ച് വെച്ച് അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ എന്താ പറയുക പച്ചക്കറികളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനൊന്ന് അതൊന്ന് ആ ദോശ ഒന്ന് അമുക്കി വിട്ടേ, നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് കുറച്ച് എണ്ണയും കൂടെ മുകളിൽ തൂവി കൊടുത്തു കേട്ടോ. നെയ്യുണ്ടെങ്കിൽ അതാണ് നല്ലത്. എൻ്റെ കയ്യിൽ നെയ്യില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ എണ്ണ തൂവി കൊടുത്തു. അത് കഴിഞ്ഞ് ഒരു സൈഡ് നന്നായിട്ട് വേവുമ്പോഴത്തേക്ക് നമ്മൾ തിരിച്ചിട്ട് നല്ലതുപോലെ വേവിച്ചെടുക്കണം. അപ്പം നമ്മുടെ ഊത്തപ്പം ഇവിടെ റെഡിയായി കേട്ടോ. ഒരു ഊത്തപ്പം റെഡിയായി കണ്ടോ. അപ്പം കാണാനൊക്കെ സെറ്റപ്പുണ്ട്. കഴിച്ചാൽ ടേസ്റ്റ് ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ കാരണം ഉണ്ടാക്കിയത് അവർക്ക് കൊടുക്കാമെന്ന് തന്നെ വിചാരിച്ചു കേട്ടോ. ഞാൻ കൂടുതലൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ കണ്ടോ നമ്മുടെ സാമ്പാർ ഏകദേശം നന്നായിട്ട് തിളച്ച് വറ്റി വ വന്നിട്ടുണ്ടേ. അപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് ഫ്രഷായിട്ട് കുറച്ച് സാമ്പാർ പൊടിയും കൂടെ അതിനകത്തോട്ടിട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ടിന്നൊക്കെ കഴുകി ഉണക്കിയതിന് ശേഷം വേണം ടിന്നിനകത്ത് സാമ്പാർ പൊടി ഇട്ട് വെക്കാനായിട്ട്. അപ്പോൾ ടിഫിൻ ബോക്സിനകത്തെല്ലാം ഒരെണ്ണത്തിൽ ഇഡ്ഡലിയാക്കി, പിന്നെ ഒരെണ്ണത്തിനകത്തോട്ട് ഊത്തപ്പമൊക്കെ വെച്ചു. അപ്പം എൻ്റെ സാമ്പാറും ഇഡ്ഡലി എല്ലാം റെഡിയായി കണ്ടോ. ഇതെല്ലാം കഴിഞ്ഞുള്ളതാണ് എൻ്റെ ഈ അടുക്കള കിടക്കുന്ന കണ്ടോ. ഇതിന് ഞാൻ എപ്പോൾ വൃത്തിയാക്കി എടുക്കുമോ എല്ലാം. സത്യം പറഞ്ഞാൽ നമ്മൾ ചെയ്താലും ചെയ്താലും തീരാത്ത ഒരു ജോലിയാണല്ലേ ഈ പാത്രം കഴുകൽ. അയ്യോ എനിക്ക് തോന്നിയിട്ടുണ്ട്. ബാക്കി എല്ലാ പണിയും നമ്മൾ പാചകമാണെങ്കിലും എന്താണേലും നമുക്ക് പെട്ടെന്ന് തീരും. പക്ഷേ ഈ പാത്രം കഴുകൽ ഇല്ല, മിനിറ്റിന് മിനിറ്റിന് വന്നുകൊണ്ടിരിക്കുക എന്ന് പറയത്തില്ലേ. ഒരെണ്ണം എടുത്ത് നമ്മളെത്രയാണെന്ന് പറഞ്ഞാലും അന്നേരം അന്നേരം കഴിയുമെന്ന് പറഞ്ഞാലും പിള്ളേരൊക്കെ ആണേലും എടുക്കുന്നതെല്ലാം അവിടുന്ന് ഇവിടുന്നും ഒക്കെ എടുത്തുകൊണ്ട് വന്ന് എവിടെയെങ്കിലുമൊക്കെ കാണും. ഒരെണ്ണം എടുത്താൽ മതി. അപ്പോൾ എല്ലാം ഇങ്ങനെ നിറഞ്ഞ് കിടക്കുക കേട്ടോ. പിന്നെ ഒരു വിധത്തിലൊക്കെ ഞാൻ കഴുകി ഓരോന്നൊക്കെ മാറ്റിയെടുത്ത് കേട്ടോ. ഇനി ഇവിടെ മൊത്തം ക്ലീൻ ചെയ്യണം. കാരണം നമ്മൾ മാത്രമാണ് കയറി പാചകം ചെയ്യുന്നതെങ്കിൽ നമ്മളതനുസരിച്ച് അന്നേരം തുടച്ച്, അല്ലെങ്കിൽ നമ്മൾ മാത്രം ഇങ്ങനെ മാറ്റി മാറ്റി വൃത്തിയാക്കി അന്നേരം അങ്ങ് അതങ്ങ് നമ്മൾ ആ ഒരു ഇതിന് വരും. പക്ഷെ നമ്മൾ ഒന്നിൽ കൂടുതൽ അല്ല കെട്ടിയവന്മാരും കൂടെ ഒക്കെ കയറുമ്പോൾ അവിടെ ഇവിടെ അവർ അതൊന്നും ശ്രദ്ധിക്കത്തില്ലല്ലോ. അപ്പോൾ എനിക്കല്ലെങ്കിലും ഞാൻ വൈകുന്നേരം ഒരു രണ്ട് മൂന്ന് ദിവസം രണ്ട് ദിവസം കൂടി വന്നാൽ രണ്ട് ദിവസം മൂന്ന് ദിവസം പോകാറില്ല. രണ്ട് ദിവസം കൂടുമ്പോഴാണ് ഞാൻ ഈ അടുപ്പിൻ്റെ ഈ ഈ ഇതൊക്കെ എടുത്ത് കഴുകി സ്റ്റാൻഡൊക്കെ എടുത്ത് കഴുകി ഇവിടെയൊക്കെ ഇച്ചിരി കുറച്ച് സോപ്പൊക്കെ ഇട്ട് നന്നായിട്ട് ഒന്ന് ഉരച്ച് കഴുകിയെടുക്കുന്നത് രണ്ട് ദിവസം കൂടുമ്പോഴാണ്. അതും വൈകുന്നേരമേ ചെയ്യുള്ളൂ കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ എല്ലാം എന്താ പറയുക നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞ് എല്ലാം ക്ലീനാക്കിയിട്ട് അപ്പോൾ രാവിലെ നമുക്ക് കയറി വരുമ്പോൾ നല്ലൊരു എന്താ പറയുക നമുക്ക് അധികം മടുപ്പ് തോന്നുന്ന ഒരു സന്തോഷം അടുക്കളയിലോട്ട് കയറി വരുമ്പോൾ. അപ്പം ഞാൻ ആ സ്റ്റൗവൊക്കെ ഒന്ന് കഴുകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അവർക്ക് കഴിക്കാനൊക്കെ കൊടുത്ത് അപ്പൂസ് പോകാറൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവിടെ എല്ലാം കഴുകി ആ സ്റ്റൗവൊക്കെ നന്നായിട്ട് സോപ്പൊക്കെ ഇട്ട് നമ്മുടെ പാത്രം കഴുകുന്ന ആ ടിന്നിനകത്ത് തന്നെ കുറച്ച് വെള്ളമൊക്കെ പിടിച്ചിട്ട് അവിടെ എല്ലാം ഒന്ന് ഉരച്ച് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു.
എണ്ണമയവും അതും എന്താ പറയുന്നത് ഒരു വല്ലാത്ത ഇതാണ്. നമ്മളീ ആ ടിന്നുകളൊക്കെ ഞാൻ മുളക് പൊടി അങ്ങനെയൊക്കെ ഇട്ട് വെച്ചേക്കുന്ന എന്നും എടുക്കുന്നതിന് കുഴപ്പമില്ല. ഈ മുകളിലോട്ടൊക്കെ പരിപ്പ് പയർ അങ്ങനെയൊക്കെ ഇരിക്കുന്നതൊക്കെ എടുക്കുമ്പോൾ ഈ എണ്ണ നമ്മൾ ഈ പാചകം ചെയ്യുന്നതല്ലേ, അതിൻ്റെ ആ ആവി തട്ടി മൊത്തം എണ്ണമയം ഒരുമാതിരി ഒട്ടും. നമുക്ക് വേറെ എങ്ങോട്ടും മാറ്റി വെക്കാൻ സ്ഥലവും ഇല്ല. ആകെ കുറച്ച് സ്ഥലമല്ലേ ഉള്ളൂ കിച്ചണിനകത്തൊരു ഇച്ചിരി സ്ഥലമേ സ്ഥലമേ ഉള്ളൂ. പിന്നെ അവിടെ തന്നെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇങ്ങനെ അങ്ങ് വെക്കും. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് കഴുകി, അധികം വെള്ളം ഞാൻ ഒഴിക്കത്തില്ല കേട്ടോ. അവിടെ ആ എണ്ണയും അതൊക്കെ ഇരിക്കുന്ന അവിടെയൊക്കെ നമ്മളെപ്പോഴും എടുത്ത് തുടയ്ക്കുന്നത്, അവിടെ ഒന്നും അത്ര അഴുക്ക് വരത്തില്ല. അവിടെയൊക്കെ ഞാൻ ഇടയ്ക്ക് മാത്രം ഒന്ന് തുടച്ച് വിടത്തേ ഉള്ളൂ. അങ്ങനെ ഉരച്ച് കഴുകാനായിട്ട് അങ്ങോട്ട് പോകാറില്ലേ. അപ്പോൾ സ്റ്റൗ ഒക്കെ ഒന്ന് കഴുകി, ഇനിയിപ്പോൾ പാതകമൊക്കെ ഒന്ന് നന്നായിട്ട് തേച്ചൊരച്ച് കഴുകണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ എന്താ പറയുന്ന ഓരോ ദിവസം കടന്നു പോകുന്നത് ഇങ്ങനെയൊക്കെയാണ്. അപ്പം എന്താ ജോലി വീട്ടിലിരിക്കുന്നവർക്കെന്നൊക്കെ തോന്നും അല്ലേ? പക്ഷേ നമുക്ക് ഇരിക്കുമ്പോൾ ഓരോ ജോലികൾ കാണും. അങ്ങനെ നമ്മുടെ സമയം അങ്ങ് പോവും. ഒരു ജോലി ചെയ്ത് കഴിയുമ്പം ജോലിയേ ഉള്ളൂ ഓരോ ദിവസവും. ഈ വൃത്തിയാക്കലും പൊടി തട്ടലും ഒക്കെ. നമ്മൾ ഈ റോഡ് സൈഡിലൊക്കെ താമസിക്കുന്നതുകൊണ്ട് എന്തോരം പൊടിയാണെന്നറിയാമോ ഞങ്ങൾക്കൊക്കെ. ഫാനൊക്കെ ആണെങ്കിലും എന്തോരം പൊടി പിടിക്കുമെന്നറിയാം. നമ്മളീ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ അടച്ചു പൂട്ടിയിരിക്കുന്നതിനോട് വലിയൊരിതില്ല. എനിക്ക് രാവിലെ എഴുന്നേറ്റാൽ ജനലൊക്കെ തുറന്നിട്ട് രാത്രിയിലും ഞങ്ങളങ്ങനെ അടയ്ക്കാറില്ല കേട്ടോ. ഒരു ഒരു പാളിയെങ്കിലും നമ്മൾ ജനലിൻ്റെ തുറന്നിടും. കാരണം ഭയങ്കര ചൂടായിരിക്കും. പക്ഷേ ഇപ്പം ഇനിയിപ്പം അങ്ങോട്ട് നല്ല തണുപ്പാണ്. ഇപ്പം അടയ്ക്കാറുണ്ട് കേട്ടോ. തണുപ്പായി കഴിഞ്ഞാൽ ആ രണ്ട് മാസം അടയ്ക്കും രാത്രിയിലൊക്കെ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ തുറന്നിടും. പിന്നെ പൂച്ചശല്യമൊക്കെ ഉണ്ടായാൽ അടയ്ക്കും. അപ്പം നമുക്ക് പൊടി അങ്ങ് പൊടിയാണ് എപ്പോഴും. അപ്പം പകലത്തെ കാര്യം പറയണ്ടല്ലോ. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ അവിടെയൊക്കെ എന്താ പറയുന്നത്, പാതകമൊക്കെ കഴുകി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ആ കപ്പൊക്കെ വെക്കുന്ന സ്റ്റാൻഡെല്ലാം ഒന്ന് കഴുകിയെടുക്കാമെന്ന് വെച്ചാൽ അതുമൊക്കെ കഴുകി കപ്പൊക്കെ ഒന്ന് കഴുകി. ഇനി ഇതെല്ലാം ഒന്ന് കഴിഞ്ഞിട്ട് വേണം പോയി ഒന്ന് മേല് കഴുകി വല്ലതും കഴിക്കാൻ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. അങ്ങനെ ഉദ്ഘാടനം എന്താണെന്ന് മനസ്സിലായല്ലോ, ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോയൊക്കെ. അപ്പം ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനൊക്കെ മറക്കരുത് കേട്ടോ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുണ്ടായാൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാനൊക്കെ പറ്റുള്ളൂ. ഇപ്പം തന്നെ അവിടെ ഇവിടെ ഓരോരുത്തർ കളിയാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് പ്രിയപ്പെട്ടവരൊക്കെ, നമ്മൾ ഒരുപാട് സ്നേഹിച്ചവരൊക്കെ നമ്മൾ നമ്മളെ കളിയാക്കുമ്പോൾ നമുക്കതൊരു ഭയങ്കര ഒരു വിഷമമല്ലേ. ഞാനൊക്കെ പിന്നെ എരന്ന് പോയി മേടിക്കുന്നത്, മിണ്ടാത്തവരോട് ഇടിച്ചു കയറി വീണ്ടും ചെന്ന് മിണ്ടും, മിണ്ടി കേൾക്കുമ്പോൾ അവരോരോന്ന് പറയും. എന്നെ കളിയാക്കിയവരൊക്കെ ഉണ്ട്. എന്താ വൺ മില്യൺ സബ്സ്ക്രൈബറൊക്കെ ഉള്ള യൂട്യൂബറല്ലേ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയവരൊക്കെ ഉണ്ട്. ഞാനൊരു പരാതി പോലെ പറഞ്ഞതല്ല കേട്ടോ, ഞാൻ പോയി ചോദിച്ച് മേടിച്ചതാണ്. കാരണം മിണ്ടാതിരുന്നവരോട് പോയി ചോദിച്ച് മിണ്ടിക്കൊണ്ട് ചെന്ന് മനസ്സിലായി എന്നുള്ള രീതിയിലൊക്കെ കളിയാക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ അവർ കളിയാക്കുന്നതാണെന്നൊക്കെ അറിയാം. പക്ഷെ എനിക്ക് അവരോടൊന്നും ദേഷ്യവും വിഷമം ദേഷ്യമൊന്നുമില്ല. പിന്നെ ഓർക്കുമ്പോൾ ഒരു വിഷമമൊക്കെ ഉണ്ട് കേൾക്കുമ്പോൾ.
അപ്പം അങ്ങനെയൊക്കെ പലരും പലയിടത്തൊക്കെ നിന്ന് കളിയാക്കുന്നുണ്ട്. നമ്മുടെ കൂട്ടത്തിലുള്ളവരായിക്കോട്ടെ, നമ്മുടെ ബന്ധുക്കളായിക്കോട്ടെ, മറ്റുള്ളവർ പറയുന്നവരൊക്കെ പറയുന്നുണ്ടാവും. പിന്നെ നമ്മുടെ കേക്ക പറയുന്നില്ലെന്നേ ഉള്ളൂ. ഞാനതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഇവക്ക് പോയി ജോലിയെടുത്ത് ജീവിച്ചുകൂടെ എന്നൊക്കെ പറയുന്നവരുണ്ടാവും. നമ്മൾ ജോലിക്കൊക്കെ പോകാത്തതും ഒക്കെ നമ്മുടെ സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കും, നമുക്കല്ലാതെ. അപ്പോൾ അതൊക്കെ പോട്ടെ. അപ്പോൾ എൻ്റെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.